20-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇറ്റാലിയൻ കപ്പുച്ചൻ സന്യാസിയാണ് വിശുദ്ധ പാദ്രെ പിയോ. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ 5 തിരുമുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും കാണപ്പെട്ടിരുന്നു. ഹൃദയരഹസ്യങ്ങൾ അറിയുന്നതിന് അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഒരേ സമയം പലയിടങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. തൻ്റെ അടുത്ത് വേദനിച്ചു വരുന്നവരോട് അദ്ദേഹം എപ്പോഴും പറയുന്ന 3 കാര്യങ്ങൾ ഇതാണ്: പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, വിഷമിക്കാതിരിക്കുക. അദ്ദേഹം ഒരുപാട് സമയം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വേദനകളും വിഷമങ്ങളും ദൈവപിതാവിൻ്റെ പക്കൽ ഈ മധ്യസ്ഥം വഴി നമുക്ക് എത്തിക്കാം. ആ പ്രാർത്ഥന 3 തവണ വിശ്വാസത്തോടുകൂടി നമ്മൾ ചൊല്ലണം. ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രെ പിയോ, അസാധ്യമായവരുടെ പുണ്യവാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാകാതാവുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. യേശുവിൻ്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന വിശ്വാസത്തോടു കൂടി നമുക്കെല്ലാവർക്കും ഏറ്റുചൊല്ലാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. നമുക്ക് രണ്ടാം പ്രാവശ്യം ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രെ പിയോ, അസാധ്യമായവരുടെ പുണ്യവാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാകാതാകുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങിൽ അഭയം തേടുന്നു. യേശുവിൻ്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ എന്ന് അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവപിതാവിൻ്റെ പക്കൽ എത്തിയെന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഒരുമിച്ച് ഏറ്റുചൊല്ലാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. മൂന്നാം തവണ നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രെ പിയോ, അസാധ്യമായവരുടെ പുണ്യവാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാകാതാകുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങിൽ അഭയം തേടുന്നു. യേശുവിൻ്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പൂർണ്ണമായി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു എന്ന വിശ്വാസത്തോടു കൂടെ നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തട്ടെ. നമുക്കതിന് ഉത്തരം ലഭിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ പാദ്രെ പിയോയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ദൈവത്തോട് സമർപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. യേശുവിന് നന്ദി, യേശുവിന് സ്തുതി.